എന്താണ് Ouija board? Ouija board ഉപയോഗിക്കുന്നത് എങ്ങനെ? പ്രശ്നങ്ങളില്ലാതെ എങ്ങനെയാണ് ouija board ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ouija ബോർഡിൽ ആത്മാവിനെ വിളിക്കാനുള്ള മന്ത്രം എന്താണ്? ഗുഡ് spirit കം അഥവാ ആത്മാവേ വാ എന്ന് വിളിച്ചാൽ ouija ബോർഡിൽ ആത്മാവ് വരുമോ? ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം ഇവിടെയുണ്ട്. തുടർന്ന് വീഡിയോ കാണുക. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ പല രീതികളിൽ ouija board ചെയ്യുന്നവർ ഉണ്ട്. ഞങ്ങളിവിടെ പരിചയപ്പെടുത്തുന്നത് പ്രൊഫഷണലായിട്ട് ആഗോളതലത്തിൽ ouija board ചെയ്യുന്ന രീതിയാണ്. ouija ബോർഡിനെ കുറിച്ച് പറയുമ്പോൾ 1890-ൽ എലീജ ബോണ്ടും ചാർലീസ് കെന്നറും ചേർന്നാണ് ouija board നിർമ്മിച്ചത് എന്ന് പറയപ്പെടുന്നു. 1891-ൽ വില്യം ഫുൾഡ് എന്ന ആൾ ouija board ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങുകയും അതിന് പേറ്റന്റ് എടുക്കുകയും ചെയ്തു. ഇംഗ്ലീഷിൽ OUIJA board, അതായത് ouija board എന്നാണ് പറയാറ്. ടോക്കിംഗ് board, spirit board എന്നൊക്കെ അറിയപ്പെടും. ഇത് നിങ്ങൾ അറിയാൻ വേണ്ടി മാത്രം പറഞ്ഞതാണ്. ചിലർ ഇതിനെ പിശാചിൻ്റെ അല്ലെങ്കിൽ സാത്താൻ്റെ ദുരാത്മാവിൻ്റെ പരിപാടികൾ ആണെന്ന് പറയുന്നുണ്ട്. എന്നാൽ എല്ലായിടത്തെയും പോലെ തന്നെ ഇതിനും നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്. നമ്മുടെ ശരീരത്തിലും എല്ലാ ജീവജാലങ്ങളിലും പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളിലും നെഗറ്റീവും പോസിറ്റീവും എനർജി ഉള്ള കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. അതുപോലെ തന്നെയാണ് ouija ബോർഡിലും. അതിന് പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്. ouija ബോർഡിൽ വിളിക്കുമ്പോൾ നെഗറ്റീവ് ആത്മാവും പോസിറ്റീവ് ആത്മാവും വരാം. അവയെ തിരിച്ചറിയലാണ് ആദ്യത്തെ പടി. നെഗറ്റീവ് ആത്മാവാണെങ്കിൽ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്നും പോസിറ്റീവ് ആത്മാവാണെങ്കിൽ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്നും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ചിലർ പറയും ഇത് വെറും തട്ടിപ്പാണെന്ന്. പക്ഷേ ഒരു കാര്യം ചിന്തിക്കൂ, ദൈവവും തട്ടിപ്പാണെന്ന് പറയുന്നവർ നമ്മുടെ ഇടയിലുണ്ട്. കണ്ണടച്ച് പിടിച്ച് ഇരുട്ടാക്കിയിട്ട് കാര്യമില്ല. ouija board ഒരുക്കേണ്ട രീതികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് വീഡിയോയിൽ കാണുന്ന രീതിയിൽ വരയ്ക്കുക. സമചതുരാകൃതിയിലുള്ള ചാർട്ട് പേപ്പറിൽ വരച്ചാൽ മതി. ഇതിനുപയോഗിക്കുന്ന കോയിൻ പ്ലാസ്റ്റിക് കോയിൻ ആയിരിക്കണം. ക്യാരംസിൻ്റെ സ്ട്രൈക്കർ കോയിൻ ആയാലും മതി. ഒരു കാരണവശാലും ലോഹത്തിൻ്റെ കോയിൻ ഉപയോഗിക്കാൻ പാടില്ല. കോയിൻ ബോർഡിൽ ഫ്രീയായി നീങ്ങുന്നതിന് പൗഡർ ഉപയോഗിക്കാം. പൗഡർ വീട്ടിലുപയോഗിക്കുന്ന ടാൽക്കം പൗഡർ ആയാലും മതി.
ക്യാരംസ് പൗഡർ ആയാലും കുഴപ്പമില്ല. ബോർഡിൻ്റെ അടുത്തായിട്ട് മെഴുകുതിരിയോ മറ്റ് തീജ്വാലയോ കത്തിച്ച് വയ്ക്കാൻ ശ്രമിക്കുക. ഒരു കാരണവശാലും ഈ കത്തിച്ച് വയ്ക്കുന്ന ഈ ദീപം ബോർഡിനോടോ നമ്മുടെ ശരീരത്തിനോടോ തൊട്ടു വയ്ക്കാൻ പാടില്ല. Board വയ്ക്കുന്ന മേശയുടെ പ്രതലം പരന്നത് ആയിരിക്കണം. ബോർഡിൽ ഫോഴ്സ് വന്നു കഴിയുമ്പോൾ അല്ലെങ്കിൽ ആത്മാവ് വന്നു കഴിയുമ്പോൾ ഒരു കാരണവശാലും ശാന്തത കൈവിടാതെ അവരോട് സമചിത്തതയോടെ വളരെ സൗഹൃദഭാവത്തിൽ സംസാരിക്കാൻ ശ്രമിക്കുക. അവരെ പ്രകോപിപ്പിക്കുന്ന രീതിയിലുള്ളതോ അല്ലെങ്കിൽ കളിയാക്കുന്ന രീതിയിലുള്ളതോ ആയ ഒരു സമീപനവും നമ്മുടെ ഭാഗത്തു നിന്ന് അവരുടെ നേരെ ഉണ്ടാവാൻ പാടില്ല. അവർ നമ്മുടെ അതിഥികളാണ്. ഒരു കാരണവശാലും മോശമായ രീതിയിൽ സമീപിക്കാനോ അവരെ കളിയാക്കാനോ പാടില്ല. അതിഥി ദേവോ ഭവ എന്ന രീതിയിൽ മാത്രം അവരോട് കാര്യങ്ങൾ ചോദിച്ചറിയാനും സമീപിക്കാനും ശ്രമിക്കുക. അവർ വന്നു കഴിയുമ്പോൾ ഒരു കാരണവശാലും ഓജോ ബോർഡിൽ നിന്ന് പേടിച്ച് പിന്മാറാനോ അല്ലെങ്കിൽ അവിടെ നിന്ന് ഒച്ചപ്പാടുണ്ടാക്കി ബഹളമുണ്ടാക്കി മാറാനോ ഒരു കാരണവശാലും പാടില്ല. എല്ലാവർക്കും ഓജോ ബോർഡിൽ ആത്മാവിനെ വിളിച്ചു വരുത്താനും വിളിക്കാനും ഒക്കെ നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും. പക്ഷേ ആത്മാവ് വന്നു കഴിയുമ്പോൾ അതിനോട് വേണ്ട രീതിയിൽ എങ്ങനെ പെരുമാറണമെന്ന് അറിയില്ല. ചിലർ ആത്മാവ് വന്നു കഴിയുമ്പോൾ പേടിച്ച് പിന്മാറുകയോ അല്ലെങ്കിൽ ഒച്ചപ്പാടുണ്ടാക്കി ഇറങ്ങി ഓടുകയോ ആണ് ചെയ്യാറ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ വിളിച്ചിട്ട് നിങ്ങളുടെ ഒരു സുഹൃത്ത് വരികയാണെങ്കിൽ ആ സമയത്ത് നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടി ഒച്ചപ്പാടുണ്ടാക്കി കാറിക്കൊണ്ട് ഓടുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? അവർ നമ്മുടെ അതിഥികളല്ലേ? ആ അവസ്ഥ തന്നെയാണ് ആത്മാവിനും. ആത്മാവ് നിങ്ങൾ വിളിച്ചിട്ട് വരുന്നതാണ്. വരുന്നതൊരു നെഗറ്റീവ് ആത്മാവാണെങ്കിൽ നിങ്ങൾ ഇത്തരത്തിൽ പെരുമാറിയാൽ അതൊരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തെ തന്നെ ബാധിച്ചേക്കാം. നിങ്ങൾ ഇത്തരത്തിൽ പെരുമാറിക്കഴിഞ്ഞാൽ അത് വരുന്ന അതിഥിയെ അല്ലെങ്കിൽ ആത്മാവിനെ അവരെ കളിയാക്കുകയോ മോശമാക്കുകയോ ചെയ്യുന്നതിന് തുല്യമാണ്. Ouija board ചെയ്തില്ലെങ്കിൽ ചെയ്തില്ല എന്നേ ഉള്ളൂ. ചെയ്യുന്നുണ്ടെങ്കിൽ അത് അതിൻ്റേതായ രീതിയിൽ നമ്മൾ പറയുന്ന രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുക. Board വരയ്ക്കുമ്പോൾ ചാർട്ട് പേപ്പറിലോ മരത്തിൻ്റെ ബോർഡിലോ വരയ്ക്കാം. പക്ഷേ ഈ കാണിച്ചിരിക്കുന്ന രീതിയിലുള്ള എഴുത്തുകളും വരകളും മാത്രമേ ബോർഡിൽ പാടുള്ളൂ. മറ്റ് ഒരു തരത്തിലുള്ള എഴുത്തുകളോ വരകളോ ബോർഡിൽ കൂട്ടിച്ചേർക്കാനോ ബോർഡിൽ നിന്ന് എടുത്തു മാറ്റാനോ പാടില്ല. Ouija board ചെയ്യുന്നതിന് ശാന്തമായ ഒരു മുറി തിരഞ്ഞെടുക്കുക. ആ മുറിയിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെയോ മരത്തിൻ്റെയോ ഒരു മേശ എടുത്തു വച്ച് മരത്തിൻ്റെയോ പ്ലാസ്റ്റിക്കിൻ്റെയോ കസേരയിൽ ഇരിക്കുക. ശേഷം മേശയുടെ മുകളിൽ Ouija board എടുത്തു വയ്ക്കുക. മെഴുകുതിരി അല്ലെങ്കിൽ ഒരു ദീപം അടുത്തായിട്ട് കത്തിച്ചു വയ്ക്കുക. കോയിൻ ബോർഡിൻ്റെ നടുക്കുള്ള വട്ടത്തിൽ എടുത്തു വയ്ക്കുക.
മേശയുടെ പ്രതലം കുഴികൾ നിറഞ്ഞതാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. പൊങ്ങിയും താഴ്ന്നും ഇരിക്കാതെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ കാലുകൾ മേശയുടെ പടിയിന്മേലോ പടി ഇല്ലെങ്കിൽ നിലത്ത് പായ വിരിച്ച് അതിന്മേലോ വയ്ക്കുക. വെറും നിലത്ത് ചവിട്ടിയിരിക്കരുത്. നമ്മുടെ ശരീരത്തിലെ ചാർജ് ഇറങ്ങിപ്പോവാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതിനുശേഷം ഒരു 15 മിനിറ്റ് മെഡിറ്റേഷൻ ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, അഴഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ചു വേണം മെഡിറ്റേഷനും ഓജോ ബോർഡും ചെയ്യാൻ. ഇലക്ട്രോണിക് സാധനങ്ങളായ വാച്ച്, മൊബൈൽ ഫോൺ, സ്വർണ്ണാഭരണങ്ങൾ, ലോഹത്തിൻ്റേതായ ഒന്നും ശരീരത്തിൽ മുട്ടിയിരിക്കാൻ പാടില്ല എന്ന് ഉറപ്പുവരുത്തുക. മെഡിറ്റേഷൻ എങ്ങനെ ചെയ്യണമെന്ന് അറിയാത്തവർക്കായി ഈ ചാനലിൽ മെഡിറ്റേഷൻ വീഡിയോ കൊടുത്തിട്ടുണ്ട്. ആ രീതിയിൽ തന്നെ മെഡിറ്റേഷൻ ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് അറിയാവുന്ന രീതിയിൽ ചെയ്യാവുന്നതാണ്. മെഡിറ്റേഷൻ ചെയ്ത് മനസ്സ് ഏകാഗ്രവും ശാന്തവുമാക്കിയാൽ മാത്രമേ ഓജോ ബോർഡിന് പൂർണ്ണമായ റിസൾട്ട് അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. ചിലർ പറയും ouija board രാത്രി ചെയ്യാൻ പാടുള്ളൂ, ദൈവത്തിൻ്റെ ഫോട്ടോ ഇരിക്കുന്ന മുറിയിൽ അല്ലെങ്കിൽ മതഗ്രന്ഥങ്ങൾ ഇരിക്കുന്ന മുറിയിൽ ചെയ്യാൻ പാടില്ല എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ ചെയ്യുന്ന രീതിയിൽ ഇതൊന്നും ബാധകമല്ല. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും, അതായത് ഏകാഗ്രത എപ്പോൾ ലഭിക്കുന്നുവോ അപ്പോഴെല്ലാം നമുക്ക് ouija board ചെയ്യാവുന്നതാണ്. ഇതിന് പകലെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ല. ഏതു മുറിയിലായാലും കുഴപ്പമില്ല. 3 വീഡിയോകൾ ആയാണ് ouija board നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. 3 വീഡിയോസ് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഓജോ ബോർഡിൽ ഇരിക്കുക. ഒരു കാരണവശാലും പകുതി കണ്ടതിന് ശേഷം ഇരിക്കരുത്. ഈ വീഡിയോയിൽ ഓജോ ബോർഡിൽ എന്തൊക്കെ ഒരുക്കി വെക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത വീഡിയോയിൽ ആത്മാവിനെ വിളിച്ചു വരുത്തുന്നത് എങ്ങനെയെന്നും അതിൻ്റെ മന്ത്രങ്ങളും വിളിച്ചു വരുത്തി ആത്മാവ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്നുമാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. അതുപോലെ മൂന്നാമത്തെ വീഡിയോയിൽ ആത്മാവിനെ നമ്മൾ ദോഷകരമല്ലാത്ത രീതിയിൽ എങ്ങനെ തിരിച്ചു വിടാമെന്നും നമ്മൾ പറഞ്ഞ് വിടുന്നത് എങ്ങനെയെന്നും ആണ് പറഞ്ഞിരിക്കുന്നത്. 3 വീഡിയോസും കണ്ട ശേഷം മാത്രം ഓജോ ബോർഡിൽ ഇരിക്കാൻ ശ്രമിക്കുക.